ഞാൻ പറയുകയാണെങ്കിൽ സുനിൽ കുമാറാണ് ജയിക്കാനുള്ള സാധ്യത. സുരേഷ് ഗോപിക്ക് എൻ്റെ കണക്കൂട്ടലിലൊരു സാധ്യതയും കാണാനില്ല. കോൺഗ്രസ് കൂടുതൽ വോട്ട് പിടിച്ചാൽ സുരേഷ് ഗോപി തോൽക്കും. ഇടതുപക്ഷത്തിൻ്റെ വോട്ട് എന്തായാലും ഒരു വഴിക്ക് പോവില്ല, അത് സുനിൽകുമാറിന് തന്നെ കിട്ടുള്ളൂ.
തൃശ്ശൂർ
മുരളീധരനെയാണ് ഇപ്പം നിർത്തുകയെന്ന് പറയുന്നത്.
ആ
അപ്പം ആ നിലയ്ക്ക് ഇനിയിപ്പം എന്തൊക്കെ ഉണ്ടാവുക. എന്നിരുന്നാലും സുരേഷ് ഗോപിക്ക് വകുപ്പില്ല,
മൂന്നാം സ്ഥാനം തന്നെ.
മൂന്നാം സ്ഥാനം തന്നെ എൻ്റെ കാഴ്ചപ്പാടിലുള്ള.
എലക്ഷൻ വരികയല്ലേ, അപ്പൊ സുരേഷ് ഗോപി ഉണ്ട്, ഇപ്പൊ മുരളീധരനാണെന്ന് കേൾക്കുന്നുണ്ട്, പിന്നെ സുനിൽകുമാറുണ്ട്.
സുനിൽകുമാർ.
അപ്പൊ ഈ പ്രാവശ്യം നല്ല ടൈറ്റ് മത്സരമായിരിക്കും. അപ്പൊ ആർക്കായിരിക്കും ഇവിടെ വിജയ സാധ്യത കൂടുതൽ?
ഇവിടെ സുനിൽകുമാർ വിജയിക്കുള്ളൂ, അത് തീർച്ചയായും. തൃശ്ശൂരിൻ്റെ ഏറ്റവും അടുത്തൊരു വ്യക്തി എന്ന് മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതും പിന്നെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് സുനിൽകുമാർ. അത് ഇവിടെ ഉറപ്പാണ് സുനിൽകുമാർ വിജയിക്കുന്നത്. പിന്നെ ഇപ്പോൾ കോൺഗ്രസ്സിലുള്ള പ്രശ്നങ്ങൾ കണ്ടില്ലേ, അവർ വോട്ട് കൊടുത്ത് മേടിക്കുന്ന ആളുകൾ മുഴുവൻ BJP പോണു. അപ്പോൾ ജനങ്ങൾക്ക് അവരെ വിശ്വാസമില്ല. പിന്നെ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ വർഗീയത, ഇപ്പം മാതാവിന് 6 ഗ്രാമിൽ വിഗ്രഹം കൊടുത്ത് പറ്റിക്കുന്ന ആളുകളാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ വർഗീയത മാത്രമല്ല, മോദിനെ വരെ വെല്ലുവിളിക്കണ പറ്റിക്കൽസ് ചെയ്യണ ആളുകളാണ് ഈ സുരേഷ് ഗോപിയൊക്കെ. പറഞ്ഞ വാക്കുകൾ പാലിക്കാണ്ടും ജനങ്ങളെ പറ്റിച്ചും. ഗ്യാസ് ഇപ്പോൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അവർ 100 രൂപ കുറച്ചു. അതൊക്കെ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാവും. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർ ഇതിലൊന്നും വീഴില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സുനിൽകുമാർ ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിത്വമുള്ള ഒരു നല്ലൊരു വ്യക്തി കൂടിയാണ്. രാഷ്ട്രീയം നോക്കാണ്ട് തന്നെ വ്യക്തിയാണ്. പിന്നെ LDFൻ്റെ ബാനറിൽ ആൾ മുന്നും ഇതുപോലെ നിന്നിട്ട് ജനങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു വ്യക്തി എന്ന നിലയിൽ സുനിൽകുമാർ ജയിക്കുന്നതാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാവരും പ്രതീക്ഷ. അത് പ്രതീക്ഷയല്ല, അത് ഉറപ്പായിട്ടും സുനിൽകുമാറാണ് ഇവിടെ ജയിക്കുക.
അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ സുനിൽകുമാറാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ. രണ്ടാം സ്ഥാനം സുരേഷ് ഗോപിക്ക് വരും. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി സ്ഥിരമാവാത്ത കണ്ടീഷനിലിപ്പോൾ നിൽക്കണം. അപ്പോൾ അത് കാരണം ഇപ്പോൾ മുരളീധരൻ, അപ്പോൾ ഇതുവരെ പ്രതാപനായിരുന്നു.
മുരളീധരനാണെന്നൊക്കെ പറയണ്ടല്ലോ.
ഇപ്പോൾ പ്രതാപനാണ് എല്ലാവർക്കും ഒട്ടിച്ച് കാണണം. ഇനി മുരളീധരനാന്ന് പറയുമ്പോൾ മുരളീധരൻ ഒരു പ്രാവശ്യം ഇവിടെ തോറ്റു പോയ ഒരാളാണ്. പ്രതാപന് ഇത്തിരി പ്രതാപമുള്ളതാണ്. പക്ഷേ അപ്പോൾ അതിപ്പോൾ ഈ പറഞ്ഞ മാതിരി കോൺഗ്രസ്സുകാർ കളയാണ്. മുരളീധരൻ ഇപ്പം നിൽക്കണോടത്ത് നിന്ന് കഴിഞ്ഞാൽ അവൻ ജയിച്ചേനാന്ന് എനിക്ക് തോന്നണം. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ സാഹചര്യം സുനിൽകുമാറിനാണ് ചാൻസ് കാണുന്നത്. കാരണം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. നമ്മൾ പാർട്ടി നോക്കി പറയണ പോലെ വിചാരിക്കണ്ട. കാരണം സാഹചര്യം ഇപ്പം അവസ്ഥ അങ്ങനെയാണ്. അതാ ഞാൻ പറഞ്ഞു.
ഇപ്പൊ ഒരു അഭിപ്രായമില്ല.
ഇവിടെ സുനിൽകുമാറിനെ ജയിക്കുള്ളൂ.
സുരേഷ് ഗോപിക്ക് ഹോപ്പ് ഉണ്ടാ?
ഇല്ല,
ഗോപിക്കാ
ഇതാ മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ, നിങ്ങളെങ്ങനെ
ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല.
ഇവിടെ ഒന്നും കിട്ടില്ല. പിന്നെ നിൽക്കുന്നത് ഒരാൾ ഇങ്ങൊരാളാണ് പറഞ്ഞു നിൽക്കണത്. അപ്പം പത്മജ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും ഒരിക്കലും നിൽക്കണില്ല, ഇവിടെ വന്ന് ചേട്ടനെ തോൽപ്പിക്കാൻ നിൽക്കാൻ സകല പരിപാടിയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഇവിടെ തോൽപ്പിക്കുന്നു. അത് പറഞ്ഞു നിൽക്കും സിനിമ നടന്മാര്.
അതെ.
പക്ഷേ ജയിക്കുന്ന സുനിൽകുമാർ.
ഏ
ആ സുനിൽകുമാർ 100%.
ഉറപ്പ്.
എൻ്റെ പേര് പോൾസന്നാ.
മുരളീധരനും പിന്നെ സുനിൽകുമാറും സുരേഷ് ഗോപിയാണല്ലോ മത്സരിക്കണത്.
ആ
അപ്പൊ ആർക്കായിരിക്കും തൃശ്ശൂർ വിജയ സാധ്യത കൂടുതൽ?
സുനിൽകുമാറിനാവുള്ളൂ, അല്ലാണ്ട് വേറെ.
സുരേഷ് ഗോപി ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞത് നമുക്ക് ഭാഗത്തേക്കൊന്നും ഇയാളെ കണ്ടിട്ടില്ല. ഇയാളെ ഞാൻ സിനിമയിൽ കാണുന്നല്ലാണ്ട് വേറെ ഒന്നും കണ്ടിട്ടില്ല. സുനിൽകുമാർ എന്ന് പറഞ്ഞു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കാനും പോകാനൊക്കെ വരാറുണ്ട്. അത് കാരണം കൊണ്ട് പിന്നെ അങ്ങോട്ടോട്
അപ്പൊ ഇപ്പോഴും നേരത്തെ നിന്ന പോലെ ഇപ്പോഴും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് തന്നെയാണ് എന്നാണ് പറയണത്.
എന്നാ എനിക്ക് തോന്നണത്. അത് ഞാൻ ഉറപ്പ് പറയില്ല, ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൂടാന്നില്ലല്ലോ.
എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി തന്നെ ജയിക്കണം. എന്നാലുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ നമ്മുടെ നാടിനൊക്കെ. ഇവരൊക്കെ ജയിച്ചു പോയി കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല. സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
UDF ജയിക്കുള്ളൂ. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാ. അതിന് ബാക്കിയുള്ളത് പറയാം.
ഇപ്പൊ സ്ഥാനാർത്ഥിനെ അങ്ങനെ മാറ്റിന്ന്
മാറ്റിയ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അത് ആള് ഇപ്പൊ ഈ ഇവിടെ നിൽക്കണ
ഇപ്പൊ UDFന്റെ സ്ഥാനാർത്ഥി ആരായാലും UDFന് തന്നെ
ആ വിജയം ഉറപ്പിക്കാം.
സുരേഷ് ഗോപി മാതാവിന് കിരീടം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ വെറും തട്ടിപ്പാണ്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ തൃശ്ശൂരത്തെ ക്രിസ്ത്യാനികളെ പൊടിയിടാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്. അതൊന്നും എലപ്പോവില്ല. ഇവന് 10 ലക്ഷം രൂപ ഇപ്പം സുരേഷ് ഗോപി കൊടുക്കാതെ പോലെ ഉണ്ട്. സുരേഷ് ഗോപി ജയിച്ചാ എന്താ ഇവിടെ മാതാവിന് കാശില്ലാണ്ട് ഇവിടെ കഷ്ടപ്പെട്ടിരിക്കുക. അതൊക്കെ നാണം കെട്ട സ്വഭാവമല്ല ചെയ്യുന്നത്. പറയുന്നത് ശരിയെന്ന് പറയുന്നത് സുരേഷ് ഗോപിനെ പറഞ്ഞില്ല, പാണ്ടി കാരജുള്ള പേപ്പറുകളൊന്നും സുരേഷ് ഗോപിനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും അതൊക്കെ വെറുതെ പബ്ലിസിറ്റി കാണാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ പ്രതാപനെ മാറ്റി മുരളി വന്നപ്പോൾ ഒന്നും കൂടി ഇമേജ് കൂടുള്ളൂ. മുരളിക്ക് അത് ഇമേജ് കൂടുതലായിരിക്കും.
സുരേഷ് ഗോപിക്ക് അപ്പൊ മൂന്നാം സ്ഥാനം തന്നെ ഉള്ളൂ എന്നാണ് പറയണത്.
ആ മൂന്നാം സ്ഥാനം കിട്ടാൻ കഴിഞ്ഞ വട്ടത്തെ മൂന്നാം സ്ഥാനം കിട്ടാൻ വഴിയുള്ളൂ.
വോട്ട് പിടിക്കട്ടോ.
വോട്ട് പിടിക്കും, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല.
കാര്യമില്ല കാര്യമില്ല.
മുരളിക്ക് നല്ല ലീഡിൽ ജയിക്കും. അങ്ങനെ ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പോഴത്തെ ഒരു ചേഞ്ച് വെച്ച് നോക്കുമ്പോഴേ എൻ്റെ അനുമാനത്തിലിപ്പോൾ സുരേഷ് ഗോപിക്കായിരിക്കും മുൻതൂക്കം തോന്നുന്നു. അത്ര എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയില്ല.
എന്തുകൊണ്ടാ അങ്ങനെ തോന്നാൻ കാരണം?
ഒന്നല്ല, സുരേഷ് ഗോപിയുടെ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പായിട്ടുള്ള അതിൻ്റെ പ്രവർത്തനങ്ങളും പിന്നെ ഇപ്പോൾ TN Prathapan ഇപ്പോഴത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപിന്റെ കയറണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു, അത്രയേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിലേ, മൂന്ന് സ്ഥാനാർത്ഥികളിലൂടെ മൂന്ന് പാർട്ടിയുടെ മത്സരിക്കണമെങ്കിൽ വലിയ ഭൂരിപക്ഷം ഒന്നും ആർക്കും കിട്ടില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം.
നിസ്സാര ഭൂരിപക്ഷത്തോടെ ജയിക്കുന്ന ആൾ ജയിക്കുള്ളൂ, അതിലൊരു മാറ്റമില്ല. അത് ഇന്ന കക്ഷിന്ന് പറയുന്നില്ല, ഇന്ന പാർട്ടിന്ന് ഞാൻ പറയുന്നില്ല. ഒരു സാധാരണ ഒരു ജനം എന്ന നിലയ്ക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാധാരണ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് പാർട്ടിപരമായിട്ടുള്ള സംസാരമല്ല അത്. വളരെ ചെറിയ ഭൂരിപക്ഷത്തോടുകൂടി മാത്രമേ ഏത് പാർട്ടിയിലും ജയിക്കാൻ സാധ്യതയുള്ളൂ.